ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു അടിപൊളി ഒരു കോംബോ ഓഫറൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വിത്തുകളുടെ നമ്മൾ പണ്ട് മുപ്പത് കളറ് കോംബോ ഇട്ടിട്ടുണ്ടായിരുന്നു പൂച്ചെടികളുടെ വിത്ത്. ഇപ്പം നമ്മൾ പത്ത് കളർ പത്ത് വെറൈറ്റി പൂച്ചെടികളുടെ വിത്തുകളുടെ ഒരു കോംബോ ഓഫറുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അതുപോലെ ഏഷ്യാറ്റിക് ലില്ലിയുടെ ബൾബുകൾ മുളച്ച് വന്നിട്ടുള്ളത് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, അതിന് ശേഷം ഓർഡർ ചെയ്യുക. നമുക്ക് പിന്നെ ക്യാഷ് പേ പേയ്മെൻറ്റ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ഉണ്ട്, ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് വാങ്ങാവുന്നതുണ്ട് വാങ്ങാവുന്നതാണ്. അപ്പോൾ ആദ്യത്തേത് നമ്മുടെ എന്ന് പറഞ്ഞാൽ ഫ്ലവർ കോംബോ ആണ്. ഇതിൽ പത്ത് പൂച്ചെടികളുടെ വിത്തുകളുടെ കോംബോ ആണ്. ഇതിനകത്ത് നമുക്കുള്ളത് കോസ്മോസ് ഉണ്ട്, അതുപോലെ ഡാലിയ, മിക്കുള്ളതിൻ്റെയും ഫ്ലവറുകൾ നമ്മളിവിടെ ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്ക് നെസ്രേഷ്യൻ പ്ലാന്റിൻ്റെ വിത്തുകൾ, മോർണിംഗ് ഗ്ലോറി, ഇതൊന്നും നമുക്കങ്ങനെ സെപ്പറേറ്റ് ഒക്കെ വാങ്ങുമ്പോൾ എത്ര രൂപ എന്നറിയാവോ? അടുത്തത് നമുക്ക് വെർബീനയുടെ ഉണ്ട്. പിന്നെ നമുക്ക് കാശിത്തുമ്പ അല്ലെങ്കിൽ ബോൾസോ എന്നൊക്കെ പറയത്തില്ലേ, അതിൻ്റെ വിത്തുകളുണ്ട്. പിന്നീട് നമുക്ക് സീനിയ സീനിയയുടെ വിത്തുകളുണ്ട്. പിന്നെ നമുക്ക് വിങ്ക വിങ്കയുടെ വിത്തുകൾ, പിന്നെ ഫ്ലോക്സിൻ്റെ വിത്തുകൾ, ഇതെല്ലാം കൂടെ മിക്സഡ് ആയിട്ടാണ് പത്ത് ഫ്ലവർ സീഡിൻ്റെ കോംബോകൾ നമുക്ക് കൊടുക്കുന്നത്. അപ്പം എഴുപത്തി അഞ്ച് രൂപയ്ക്കാണ് ഇത്രയും വിത്തുകളുടെ നമ്മുടെ ഒരു കോംബോ ഓഫറിലിട്ടിരിക്കുന്നത്. എല്ലാ ചെടികളുടെയും വിത്തുകൾ സെപ്പറേറ്റ് ആണ്. അതാത് വിത്തിനകത്ത് ഇതുപോലെ പേരുകൾ മെൻഷൻ ചെയ്ത് പിക്ചറുമായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് അടിപൊളി അടിപൊളി ഒരു കോംബോ ഓഫറാണ് എഴുപത്തിയഞ്ച് രൂപയ്ക്ക്. അപ്പം മാക്സിമം എല്ലാവരും വാങ്ങുക.
നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും മറന്നുപോയാൽ ഇപ്പോൾ പുതിയൊരു ഓപ്ഷൻ ഉണ്ട്, ഹോപ്പ്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക.
ഇനി അടുത്തത് നമുക്കൊരു ഓഫറാണ് സ്റ്റാർ പെറ്റൂണിയ മിക്സഡ്, അതുപോലെ റെഡ് പെറ്റൂണിയ, പിന്നെ മിക്സഡ് പല കളറിലുള്ള പെറ്റൂണിയയുടെ ഇതെല്ലാം കൂടെ നമ്മൾ ചേർത്ത് മൂന്ന് മൂന്ന് സൈസ് വിത്തുകളാണ് പെറ്റൂണിയയുടെ. പിന്നെ സ്റ്റാർ, റെഡ്, മിക്സഡ്, ഇതെല്ലാം കൂടെ സെപ്പറേറ്റ് സ്ലിപ്പിലാണ്. ഇത് മൂന്നും കൂടെ നമ്മൾ വെറും നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതാത് വിത്തിനകത്ത് അതാത് വിത്തുകളുടെ പേര് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇത് ആദ്യം നമുക്ക് വന്ന് തീർന്നു പോയി, നമ്മളൊരു ഷോർട്ട് വീഡിയോ ഇട്ട് കംപ്ലീറ്റും തീർന്ന് വീണ്ടും നമുക്ക് വിത്തുകൾ വന്നിട്ടുള്ളതാണ്. അപ്പം ആവശ്യമുള്ളവർ വാങ്ങാത്തവർ വേഗം തന്നെ ഈ ഓഫർ പ്രയോജനപ്പെടുത്തുക. അപ്പം നമുക്ക് ഷെമീമയാണ് നമ്മുടെ വിത്തുകൾ സെയിൽ ചെയ്യുന്നത്. പിന്നെ ഷെമീമയുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മാത്രം വേണം കോൺടാക്റ്റ് ചെയ്യാൻ. ഇനി നമുക്ക് ഡബിൾ പെറ്റൂണിയ,
മിക്സഡ് കളറ്, മിക്സഡ് കളറിലെ നമുക്ക് പിന്നെ പെല്ലറ്റഡ് സീഡാണ്. തണ്ടുകൾ ഒടിച്ച് നമുക്ക് കിളിപ്പിച്ചെടുക്കാവുന്നതാണ്. ഇരുപത് ഇതുപോലത്തെ വിത്തുകൾക്ക് നമ്മൾ വെറും നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ പിന്നെ അടുത്തത് മില്യൺ ബെൽസ് പെറ്റൂണിയ അല്ലെങ്കിൽ പിന്നെ ഖാലി ബ്രോച്ച് എന്ന് പറയും. മില്യൺ ബെൽസ് പെറ്റൂണിയ യെല്ലോ കളറാണ് നമുക്കുള്ളത്. കാരണം ഒരുപാട് ഡിമാൻഡുള്ളൊരു പെറ്റൂണിയാണ് മില്യൺ ബെൽസ് പെറ്റൂണിയ. ഇതിൻ്റെ തണ്ടുകൾ ഒടിച്ച് നമുക്ക് നടാം. അതുപോലെ തന്നെ ഇത് ഒരുപാട് ലാസ്റ്റ് ചെയ്യുന്നൊരു പെറ്റൂണിയാണ്. അപ്പോൾ ഇതിൻ്റെ വിത്തുകൾക്ക് ഇച്ചിരി റേറ്റാണ്. നമുക്കിത് അഞ്ച് വിത്തും പത്ത് വിത്തുമായിട്ടാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അഞ്ചെണ്ണത്തിന് നൂറ് രൂപ, പത്തെണ്ണത്തിന് ഇരുന്നൂറ് രൂപ. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിന് കയ്യിലെ ബഡ്ജറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് ഇത് വാങ്ങാവുന്നതാണ്. പൂത്ത് കഴിഞ്ഞാൽ ദാണ്ടെ ഇതുപോലെ പൂത്ത് നിൽക്കും. നല്ല യെല്ലോ കളറിലാണ് ഇതിൻ്റെ ഫ്ലവറുകൾ നമുക്ക് വരുന്നത്. ഇത് നമ്മൾ വൈറ്റ് മാരിഗോൾഡിൻ്റെ ഫ്ലവറാണ്. അപ്പോൾ ഇതിൻ്റെ വിത്തുകൾ നമുക്ക് സെയിലിനുണ്ട്. അൻപത് വിത്തുകൾക്ക് അൻപത് രൂപയാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ ഇതുപോലെയാണ് പൂത്ത് നിൽക്കുന്നത്. നല്ല വെയിറ്റുള്ള ഫ്ലവറാണ്. അതുപോലെ തന്നെ ഓറഞ്ച്, ഇതുപോലത്തെ ഓറഞ്ച് കളറും ഈ യെല്ലോ കളറിലും വരുന്ന മാരിഗോൾഡുണ്ട്. കിലോ കണക്കിന് വെയിറ്റിന് വെയിറ്റ് വരുന്ന പൂവ്. ഈ ഓറഞ്ചും ഈ യെല്ലോയും, ഈ യെല്ലോ ഒക്കെ നമ്മൾ മുൻപ് കൊടുത്തൊരു വീട്ടിൽ പൂത്തതിൻ്റെ ഫോട്ടോ ആണ് നമ്മളിത് ആഡ് ചെയ്തിരിക്കുന്നത്. ഇത് രണ്ടും മിക്സഡ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ മിക്സഡിന് രണ്ട് ഓറഞ്ചിനും യെല്ലോയ്ക്കും കൂടെ എഴുപത്തിയഞ്ച് രൂപയാണ് മിക്സഡ് കളറിന് നമ്മൾ കൊടുക്കുന്നത്. ഇരുപത്തഞ്ച് വിത്തുകളുണ്ടാവും. ഇതിൻ്റെ വിത്തുകൾ എടുത്ത് വെച്ചാൽ തന്നെ നമുക്ക് പിന്നെയും പിന്നെയും നമുക്ക് തൈകളാക്കി എടുക്കാവുന്നതാണ്. ഇത് ഹാങ്ങിങ് ബാൾസമാണ് കണ്ടോ, ഇതുപോലെയാണ് ഹാങ്ങിങ് ചൈനീസ് ബോൾസം. നമ്മുടെ ചാനലിൽ നോക്കിയറിയാം, മുൻപ് ഞാൻ ഇതുപോലെ പൂത്ത് നിൽക്കുന്നതിൻ്റെ ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. മിക്സഡ് കളറാണ്. ഇരുപത് സീഡിന് എഴുപത്തി അഞ്ച് രൂപയാണ്. അടുത്ത നമുക്ക് ഏഷ്യാറ്റിക് ലില്ലിയുടെ നാല് കളറിൻ്റെ കിഴങ്ങുകൾ, ബൾബുകളാണ് ഒരു കോംബോയിൽ കൊടുക്കുന്നത്. ഒത്തിരി നാളിന് ശേഷമാണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് ഇതിൻ്റെ ഫ്ലവറുകൾ. താണ്ടെ ഇതിൻ്റെ ബൾബുകൾ കണ്ടോ, ഇതുപോലെ മുളച്ച് വന്നിട്ടുള്ളതാണ്. നാല് കളറിൻ്റെ ഒരു കോംബോയുടെ പ്രൈസ് എന്ന് പറയുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. നിങ്ങൾക്ക് സെപ്പറേറ്റ് വാങ്ങണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് വാങ്ങാം. ഒരു പ്ലാ ഒരു കിഴങ്ങിന് എൺപത് രൂപയാണ്. അപ്പം ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഷമീമയെ മാത്രം കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ ഈ ചെടികളുടെ വിത്തുകൾ പാകാനും പോട്ടി മിക്സിൻ്റെ കൂടെയൊക്കെ ഇട്ട് നടാനും വേണ്ടി കയർ കമ്പോസ്റ്റും നമുക്ക് സെയിലിനുണ്ട്. പിന്നെ വെർമി കമ്പോസ്റ്റും നമുക്ക് സെയിലിനുണ്ട്. അര കിലോയ്ക്ക് നാൽപ്പത് രൂപയാണ് പാക്കറ്റാക്കി നമ്മൾ വെച്ചിരിക്കുകയാണ്. അതും ആവശ്യമുള്ളവർക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടിപൊളി ഫ്ലവറിൻ്റെ കോംബോ ആണ് നമ്മുടെ പെറ്റൂണിയയുടെ കോംബോയും അതുപോലെ പത്ത് തരം പൂച്ചെടികളുടെ വിത്തുകളുടെ. ഇനി ഓണമൊക്കെ അല്ലേ വരുന്നത്, നമുക്ക് പാകിയാൽ കിളിപ്പിച്ചെടുക്കാം. ഓണം കഴിഞ്ഞ് നമുക്ക് നമ്മുടെ വീട് മനോഹരമാക്കി നിർത്താൻ പറ്റും.